തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
മുള്ളൂർക്കരയിൽ ബീവറേജ് തുറക്കാനുള്ള തീരുമാനം സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. സൗഹൃദ വില്ല റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ.
മുള്ളൂർക്കരയിൽ ബീവറേജ് തുറക്കുവാനുള്ള തീരുമാനം സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. സൗഹൃദ വില്ല റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതി ഇടപെടൽ. ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് സി പി ആണ് സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മുള്ളൂർക്കര പഞ്ചായത്തിലെ അകമലയിൽ ബീവറേജ് തുറക്കുവാൻ ഇക്കഴിഞ്ഞ മെയ് പത്തൊൻപതിനാണ് സംസ്ഥാന എക്സൈസ് കമ്മീഷണർ ലൈസൻസ് അനുവദിച്ചത്. സംസ്ഥാന ബീവറേജ് കോർപ്പറേഷൻ ചെയർമാന്റെയും മാനേജിംഗ് ഡയറക്ടറുടെയും പേരിലാണ് ലൈസൻസ് അനുവദിച്ചത്. ഇതിനെതിരെ പ്രദേശവാസികളും യു ഡി എഫും C P I M Vazhakkode branch കമ്മിറ്റിയും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. സൗഹൃദ വില്ല റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ പ്രഭിത പ്രകാശ്, സി ബിന്ദു, സഫീർ പി എസ് എന്നിവർ എന്നിവർ ചേർന്ന് ഹൈക്കോടതിയിൽ കൊടുത്ത പരാതിയെ തുടർന്നാണ് ഹൈക്കോടതി താൽക്കാലികമായി ബീവറേജ് ഔട്ട്ലെറ്റിന് സ്റ്റേ നൽകിയിട്ടുള്ളത്. വിജനമായ മേഖലയായതിനാൽ സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാകുമെന്നും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബീവറേജിന്റെ പ്രവർത്തനം ദോഷകരമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് റെസിഡൻസ് അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിച്ചത്. Advocate Maheshwaran V P, advocate Sreelakshmi Sabu എന്നിവർ പരാതിക്കാർക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രദേശവാസിയായ പി എം സാലിഹും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ ബീവറേജ് വരാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും രാഷ്ട്രീയ പ്രതിനിധികളെല്ലാവരും വന്നിട്ട് അത് ഇനി ഉണ്ടാവില്ല, അതിനെതിരെ ഒരു ജനകീയ പ്രക്ഷോഭം തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് വലിയൊരു ഏരിയയിൽ വീടുകളും ഒരു സ്കൂളുള്ള കോമ്പൗണ്ടാണ്. വലിയ വലിയ കുറേ ഒത്തിരി വീടുകളായിട്ട് താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആളനക്കും ഒച്ചപ്പാടുള്ള ഏരിയ അല്ല. ആർക്കും വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ കയറി ചെല്ലാനും ഒതുക്കത്തിൽ എന്ത് വേണമെങ്കിലും ഇരുട്ടിൻ്റെ മറവിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റിയ സാഹചര്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇപ്പം ഒരു ബിവറേജും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാവും.
V C V news, Mullurkara.
You are watching V C V News.